കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു കൊല്ലം സുധിയുടെ ചരമവാർഷികം. അന്ന് കൊല്ലം സുധിയുടെ ആദ്യ മകൻ കിച്ചു പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ രേണു സുധിയും കിച്ചുവുമായി അകൽച്ചയാണോ അല്ലെങ്കിൽ പിണക്കത്തിലാണോ എന്നൊക്കെ പലരും അഭ്യൂഹങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഇത്തരം ആരോപണങ്ങൾക്ക് മറുപടിയുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് രേണു സുധി ഒരു ഓൺലൈൻ മാധ്യമങ്ങളോട്. രേണുവിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നെഗറ്റീവ് കമന്റുകൾ പറയുന്നത് ഞങ്ങളെ അറിയാത്തവരാണ്. അറിയുന്നവരും വിമർശിക്കുന്നവരും ഉണ്ടാവും. അവർ പറയുന്നത് കുശുമ്പ് കാരണമായിരിക്കാം. വീട്ടിൽ ഞാൻ ചടഞ്ഞ് കരഞ്ഞിരുന്നാൽ ഇവർക്കൊക്കെ സമാധാനമായിരിക്കും. ഞാൻ നല്ലയാളും ആയിരിക്കാം. ചില നെഗറ്റീവ് കമന്റുകൾക്ക് ഞാൻ മറുപടി കൊടുക്കും. സഹികെട്ടാണ് പ്രതികരിക്കാറുള്ളത്. മൂത്ത മകൻ പറയും, അമ്മ എന്തിനാണ് മറുപടി കൊടുക്കുന്നത്, മൈൻഡ് ചെയ്യണ്ട എന്ന്. എല്ലാവരുടെയും വായടക്കാൻ നമുക്ക് പറ്റില്ലല്ലോ എന്ന്. സുധിച്ചേട്ടന്റെ ചരമവാർഷിക ദിനത്തിന് അധികം ആളുകളെ വിളിച്ചിട്ടില്ല. ചടങ്ങിൽ ലക്ഷ്മി നക്ഷത്രയ്ക്കൊക്കെ വരാൻ സാധിക്കാതിരുന്നത് ഷൂട്ടിങ്ങിൽ ആയതുകൊണ്ടാണ്. മനസ്സുകൊണ്ട് അവരുടെ സാമീപ്യം ഉണ്ടായിരുന്നു. മൂത്ത മകൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ചടങ്ങിൽ പങ്കെടുക്കാത്തത്. സുധിച്ചേട്ടൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യാനിയും. എന്നെ വിവാഹം ചെയ്ത് ഇവിടെ താമസമാക്കിയ ശേഷം സുധിച്ചേട്ടൻ എനിക്കൊപ്പം പള്ളിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ മതമൊന്നും മാറിയിട്ടില്ല. സർട്ടിഫിക്കറ്റിൽ ഹിന്ദു എന്ന് തന്നെയാണ്. ക്രിസ്ത്യൻ രീതിയിലാണ് അടക്കിയത്. ചരമവാർഷിക ദിനത്തിൽ ചേട്ടന്റെ കൊല്ലത്തെ വീട്ടിലും ചടങ്ങുകൾ ഉണ്ടായിരുന്നു. പോയി വരാനുള്ള ബുദ്ധിമുട്ട് കാരണം രണ്ടു കൂട്ടരും ചടങ്ങുകൾ സ്വന്തം സ്ഥലത്ത് തന്നെ നടത്തി. മൂത്ത മകനല്ലേ ബലിയിടേണ്ടത്, അവന്റെ സാന്നിധ്യം അവിടെ വേണം. അതുകൊണ്ടാണ് കിച്ചു അവിടെ പോയത്. അല്ലാതെ പിണക്കത്തിലൊന്നുമല്ല. ഞങ്ങൾ വീഡിയോ കോൾ വഴി വിളിച്ചിരുന്നു.